ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വീട്ടമ്മമാർക്കൊക്കെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ചധികം കിച്ചൺ ടിപ്സുകളായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. വീട്ടമ്മമാർക്ക് മാത്രമല്ല, കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്ന തുടക്കക്കാർക്ക് പോലും സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള കുറച്ച് റെസിപ്പീസും കുറച്ച് കിച്ചൺ ടിപ്സുകളൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും യൂസ്ഫുള്ളായിരിക്കും. വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ടു നോക്കുക. എന്നിട്ട് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് അപ്പം തന്നെ ലൈക്ക് ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്യാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ മീൻ കറിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതാ മൺചട്ടി അടുപ്പിൽ വെച്ചിട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുന്ന ടൈമിൽ കുറച്ച് ഉലുവയിട്ടൊന്ന് പൊട്ടിക്കുക കേട്ടോ. ഉലുവ കരിഞ്ഞു പോരുത്, അപ്പോൾ ഒരു കയ്പ്പ് ടേസ്റ്റ് വരും. ഇനി ഉലുവ പൊട്ടി വരുന്ന ടൈമിൽ കുറച്ചധികം ചെറിയുള്ളിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു പത്ത് പന്ത്രണ്ട് ചെറിയുള്ളി ഉണ്ടാവും. അതൊന്ന് നീളത്തിൽ കട്ട് ചെയ്തതും അതേപോലെ ഒരു ചെറിയ പീസ് ഇഞ്ചി ചതച്ചതും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ ഇത് പെട്ടെന്ന് വാടിക്കിട്ടാനായിട്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതേപോലെ ഉള്ളിയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വരുന്ന ടൈമിൽ നമുക്ക് കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ വേണ്ടത് മല്ലിപ്പൊടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഞാനിപ്പോൾ അത്യാവശ്യം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു മൂന്ന് മൂന്നര ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട് കറിക്ക് നല്ലൊരു തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ആദ്യം ഈ ഒരു മല്ലിപ്പൊടി നന്നായിട്ട് വെളിച്ചെണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. ഒരു പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറി വരുന്ന ടൈമിൽ തന്നെ നമുക്കിതാ കറിക്ക് ആവശ്യമായിട്ടുള്ള മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ആവശ്യത്തിനുള്ള മുള മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നല്ല കളറുള്ള മുളക് പൊടി നോക്കിയെടുക്കുക കേട്ടോ. അതേപോലെ എരിവും ഉണ്ടാവണം, മീൻ കറിക്കൊക്കെ നല്ല എരിവ് വേണം കേട്ടോ. അപ്പോഴേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ മുളക് പൊടിയും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് മൂത്ത് വരുന്ന ടൈമിൽ രണ്ട് മീഡിയം സൈസിലുള്ള തക്കാളി മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് പേസ്റ്റ് ആക്കി എടുത്തിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഞാൻ മിക്സിയുടെ ജാറിൽ ഒരു കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അതും കൂടെ ഒന്ന് കറിക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇനിയിപ്പോൾ ഈ ഒരു തക്കാളി ഇതിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് കുക്കായിട്ട് വരണം. ആ ഒരു വെള്ളത്തിൻ്റെ കണ്ടൻ്റൊക്കെ മാറിയിട്ട് തക്കാളിയിലുള്ള ആ ഒരു വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് മാറി നന്നായിട്ട് തക്കാളി ഒന്ന് കുക്കായിട്ട് വരണം കേട്ടോ. ഇതേപോലെ ആയിട്ട് വരണം. അപ്പോൾ ഈ ഒരു ടൈമിൽ ഞാനിതാ പുളി വാളംപുളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. വാളംപുളി പിഴിഞ്ഞിട്ട് ഞാൻ ഇതേമാതിരി ഫ്രീസറിൽ സ്റ്റോർ ചെയ്ത് വെക്കും കേട്ടോ. അല്ലെങ്കിൽ ഫ്രിഡ്ജിലൊക്കെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. അപ്പോൾ നമുക്ക് കറി വെക്കുന്ന ടൈമിൽ സിമ്പിളായിട്ടെടുത്ത് നമുക്ക് ചേർ ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ആ ഒരു ടൈമിൽ പിഴിയാനും അതിൻ്റെ ആ ഒരു കഴുകാനും ഒന്നും നിൽക്കണ്ട, സിമ്പിളായിട്ട് നമുക്ക് മീൻ കറിയൊക്കെ വെക്കാം. അപ്പോൾ ഇതേപോലെ വാളംപുളിയും കൂടെ നമ്മുടെ കറിക്ക് ആവശ്യമായിട്ടുള്ള ഇട്ട് കൊടുത്ത് നല്ല ചാറിനാവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് നമുക്കിതൊന്ന് തിളച്ച് വരണം കേട്ടോ.
അപ്പോൾ ഇത് തിളച്ച് വരുന്ന ടൈമിലാണ് നമ്മളിനി മീൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ നല്ല കഷ്ണം മീനാണ് ഇട്ട് എടുത്തിട്ടുള്ളത്. ഈ ഒരു കറിയിലേക്ക് നമുക്ക് ചാള, അയില എന്ത് മീൻ വേണമെങ്കിലും ചേർത്ത് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. കിളിമീനൊക്കെ ആണെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഞാനിപ്പോൾ കഷ്ണം മീനാണ്. അപ്പോൾ അത് നല്ല കഴുകി ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിളച്ച് വരുന്ന ടൈമിൽ നമുക്ക് ഈ ഒരു മീനും കൂടി ഇട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒരുപാട് ഇനി ഇളക്കി കുത്തി ഉടക്കരുത്. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നന്നായിട്ടിത് തിളപ്പിച്ച് നമുക്ക് മീനൊക്കെ ഒന്ന് കുക്കാക്കി എടുക്കാം. അപ്പം ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അടച്ച് മൂടിയിട്ടിട്ട് നമുക്ക് മീനൊക്കെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീ പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടിട്ട് കറി ഒന്ന് കുറുകി വരണം കേട്ടോ. അപ്പം മീനൊക്കെ നന്നായിട്ട് വെന്ത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് മീനിലാ മീനിലേക്ക് ആ ഒരു എരിവും പുളിയും ഒക്കെ ഒന്ന് പിടിക്കാനായിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പം മീഡിയം ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്യുക. അപ്പോൾ ചാറൊക്കെ കണ്ടില്ലേ, ഇപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് വറ്റിയിട്ട് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ലാസ്റ്റ് ഞാനൊരു രണ്ട് മൂന്ന് പച്ചമുളക് കീറിയതും കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള മീൻകറിയാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇനി അടുത്ത ടിപ്പ്, നമ്മളെപ്പോഴും കിച്ചണിൽ ജോലിയൊക്കെ ചെയ്യുമ്പോൾ കുക്കറിൽ പയറ്, കടല, പരിപ്പൊക്കെ വേവിച്ചെടുക്കുന്ന ടൈമിൽ എപ്പോഴെങ്കിലൊക്കെ ഇതേപോലെ അടുക്കി പിടിക്കാറുണ്ടല്ലേ. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് പറ്റാറുണ്ട് കേട്ടോ ഇതേമാതിരി. ചിലപ്പോൾ വെള്ളം കുറഞ്ഞു പോകും, അല്ലെങ്കിൽ ഫ്ലെയിം കൂട്ടി വെച്ചിട്ടുണ്ടാവും. അങ്ങനെയൊക്കെ നമ്മൾ മറന്നു പോയിട്ട് ഇതേപോലെ അടുക്കി പിടിക്കാറുണ്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് ക്ലീൻ ആക്കി എടുക്കാനുള്ളൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ആ ഒരു ഭക്ഷണത്തിൻ്റെ വേസ്റ്റൊക്കെ മാറ്റി കളയുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് വിനാഗിരിയാണ് കേട്ടോ. വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുത്ത് കുറച്ച് നമ്മുടെ ഡിഷ് വാഷിംഗ് ലിക്വിഡ് ഉണ്ടല്ലോ, നമ്മൾ പാത്രം കഴുകാനെടുക്കുന്ന ലിക്വിഡ്, അതും കൂടെ ഒഴിച്ചു കൊടുത്ത് നമുക്കിതൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഒരു ഒന്ന് രണ്ട് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ എത്ര അങ്ങനെ പറ്റി പിടിച്ചിരിക്കുന്ന കറിയാണെങ്കിലും നല്ല സിമ്പിളായിട്ട് പോയിട്ട് കിട്ടും കേട്ടോ നമുക്ക് ഇതേപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ നിങ്ങൾക്ക് എത്രത്തോളം നന്നായിട്ട് കറ പിടിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ കരി പിടിച്ചിട്ടുണ്ടോ അടിയിൽ പിടിച്ചിട്ടുണ്ടോ അതിനനുസരിച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. പിന്നെ സോഡാപ്പൊടിയൊക്കെ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. ദാ എന്നിട്ട് ഇതേപോലെ ഒരു സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ചുരണ്ടി കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു കുക്കറിൽ പിടിച്ചിട്ടുള്ള ആ ഒരു അടി പിടിച്ചിട്ടുള്ള ആ ഒരു ഫുഡ് വേസ്റ്റ് ഒക്കെ ഇങ്ങനെ പോയിട്ട് കിട്ടും കേട്ടോ. ഒരുപാട് സ്ട്രെയിൻ ചെയ്താൽ നമുക്കിത് സ്ക്രബ് ചെയ്തെടുക്കുകയൊന്നും വേണ്ട. ഇതേമാതിരി ഇങ്ങനെ സ്പൂൺ കൊണ്ട് ചെയ്തെടുക്കുമ്പോൾ തന്നെ ഒരു പകുതി മുക്കാലും പോന്നിട്ടുണ്ടാവും. അപ്പോൾ ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഫ്ലെയിം മീഡിയത്തിൽ വെച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഞാനിപ്പോഴും ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടില്ല കേട്ടോ.
ഇനിയിപ്പോൾ നമുക്ക് ഇത്രയും മതിയാകും. നമുക്കിനി ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ട് വെള്ളത്തിൻ്റെ ചൂട് മാറുമ്പോൾ നമുക്കതൊന്ന് കഴുകി ക്ലീൻ ആക്കി എടുക്കാം കേട്ടോ. പാത്രത്തിൻ്റെ ചൂട് മാറിക്കഴിയുമ്പോൾ ഇതേപോലെ വെള്ളം ഒഴിച്ചിട്ട് ഒരു നല്ല സ്റ്റീലിൻ്റെ ഇതേ ഇതേപോലെയുള്ളൊരു സ്ക്രബ്ബർ എന്തെങ്കിലും എടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഉരതി കൊടുത്താൽ മതി. ഒരുപാട് സ്ട്രെയിൻ ഒന്നും എടുക്കണ്ട കേട്ടോ, നമ്മൾ സിമ്പിളായിട്ട് പോരും. ഞാനിപ്പോൾ വെറുതെ ആ ഒരു സ്ക്രബ്ബർ വെച്ചിട്ട് ആ വെള്ളത്തോട് കൂടിയിട്ട് തന്നെ ജസ്റ്റ് ഒന്ന് ഉരച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് കളഞ്ഞ് ഇതേമാതിരി തന്നെ വീണ്ടും ഒന്ന് ഉരച്ചെടുക്കുക. അപ്പോൾ ഞാൻ കുറച്ച് ലിക്വിഡും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ, പെട്ടെന്ന് പോ ഈ ഒരു അഴുക്ക് പോയിട്ട് കിട്ടാനായിട്ട്. എന്നിട്ട് സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ വെച്ചിട്ട് വെച്ചിട്ട് അതേപോലെ ഒന്ന് ഉരച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് എത്ര പറ്റി പിടിച്ചിട്ടുള്ള കറിയാണെങ്കിലും എങ്ങനത്തെ കറിയാണെങ്കിലും നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ പാത്രങ്ങളൊക്കെ നല്ല ക്ലീൻ ആയിട്ട് കിട്ടാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഈ ഒരു ക്ലീനിങ് മെത്തേഡ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. സിമ്പിളാണ്. ബേക്കിംഗ് സോഡ ആണെങ്കിലും വിനാഗിരി ആണെങ്കിലും ഒക്കെ നമ്മുടെ വീട്ടിലെപ്പോഴുള്ള വസ്തുക്കൾ ഐറ്റംസ് തന്നെയല്ലേ. അപ്പോൾ അത് വെച്ചിട്ട് നമ്മുടെ പാത്രം ദാ ഞാനിപ്പോൾ നല്ല സിമ്പിളായിട്ട് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ അടിയിൽ പിടിച്ചിട്ടുണ്ടെന്നേ പറയില്ല കേട്ടോ, അത്ര നല്ല ക്ലീൻ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുന്ന ടൈമിൽ നിങ്ങൾ ഈ ഒരു ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. ഇനി ഞാൻ കാണിക്കുന്നത് നല്ല കിടിലൻ ഒരു പഴംപൊരിയുടെ റെസിപ്പിയാണ് കേട്ടോ. സാധാരണ നമ്മൾ പഴംപൊരി മാവൊക്കെ കൂട്ടി വെക്കുമ്പോൾ പൊന്താനായിട്ട് നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടാനായിട്ട് ഒന്നില്ലെങ്കിൽ ബേക്കിംഗ് സോഡ ചേർക്കും, അല്ലെങ്കിൽ പുളിമാവ് ചേർക്കും, അങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്തെടുക്കാറ്. പക്ഷെ ഇത് നമ്മൾ പപ്പടം വെച്ചിട്ടാണ് ഈ ഒരു പഴംപൊരി ചെയ്തെടുക്കുന്നത്. നല്ല വീർത്ത് വരാനും നല്ലൊരു ക്രിസ്പ് ക്രിസ്പിനെസ്സിന് വേണ്ടിയിട്ടും ഒക്കെ ഈ ഒരു പപ്പടമാണ് നമ്മൾ ചേർക്കുന്നത്. അപ്പോൾ ഒരു രണ്ട് പപ്പടം ഞാൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് കീറിയതിന് ശേഷം ഒരു ബൗളിലേക്ക് ഇട്ടുകൊടുത്ത് ഒരു കാൽ ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ച് അതൊന്ന് സോക്കാവാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോഴേക്കും നമുക്ക് ഇനി മാവിന് പഴംപൊരിയുടെ മാവിനുള്ള പൊടികളൊക്കെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ ഞാനിതാ ഫസ്റ്റ് തന്നെ പാത്രത്തിലേക്ക് മൈദപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ അത് നിങ്ങളുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഏകദേശം ഒരു കപ്പോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് നല്ലൊരു ക്രിസ്പിനെസ്സിന് വേണ്ടിയിട്ടാണ്, പഴംപൊരിയുടെ പുറം ഭാഗം നല്ലൊരു മൊരുമൊരുപ്പോട് കൂടിയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാര, പിന്നെ ഒരു രണ്ട് പിഞ്ച് ഏലക്കാപ്പൊടി, പിന്നെ കളറിന് വേണ്ടിയിട്ട് കുറച്ച് മൈദ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ പപ്പടം നന്നായിട്ട് സോക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് സോക്കായതിനു ശേഷം മാത്രം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പൊ ഞാൻ പപ്പടവും കൂടെ ആ ഒരു വെള്ളത്തോട് കൂടിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ആവശ്യത്തിന് വേറെ വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. കൈ വെച്ചിട്ട് കൈ നന്നായിട്ട് ക്ലീൻ ആക്കിയതിന് ശേഷം കൈ വെച്ചിട്ട് തന്നെ ബാറ്റർ ഒന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട് നോക്കുക. പിന്നെ അത്യാവശ്യം നല്ലൊരു തിക്കിൽ വേണം കേട്ടോ നമുക്ക് ഈ ഒരു ബാറ്റർ ഉണ്ടാക്കി എടുക്കാനായിട്ട്. ഒരുപാട് ലൂസായിട്ട് പോകരുത്, നല്ല തിക്കായിട്ട് തന്നെ വേണം ഇതിൽ നമ്മൾ ബാറ്റർ റെഡിയാക്കി എടുക്കാൻ. അപ്പം ഞാനിതിൽ കാണിച്ചു തരാം. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ വേണം നമുക്ക് ബാറ്റർ കിട്ടാനായിട്ട്. ഇപ്പോൾ ഒരു ഒന്ന് രണ്ട് മിനിറ്റ് നിങ്ങൾ കൈ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എങ്കിലാണ് നമ്മുടെ പഴംപൊരി പഴംപൊരി ഉണ്ടാക്കുമ്പോൾ നല്ല ഫ്ലഫി ആയിട്ട് ഇങ്ങനെ പൊന്തി നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പഴംപൊരി കിട്ടുള്ളൂ.
അപ്പൊ ഞാൻ കൈവച്ചൊരു ഒന്ന് രണ്ട് മിനിറ്റ് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ കണ്ടില്ലേ, ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ബാറ്റർ കിട്ടേണ്ടത്. ഈ ഒരു രീതിയിൽ വേണം നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട്. ഇനി ഒരു ഒരു അഞ്ച് പത്ത് മിനിറ്റ് എങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പൊ ഞാനിതാ ഒരു വൈകുന്നേരമൊക്കെ പഴംപൊരി ഉണ്ടാക്കുന്നതാണെങ്കിൽ ഒരു ഉച്ചയ്ക്ക് ആകുമ്പോഴേക്കും റെഡിയാക്കി വെക്കൂട്ട ബാറ്റർ. കുറഞ്ഞതൊരു പത്ത് മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. പിന്നെ പഴവും ഞാനൊന്ന് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു ചീനച്ചട്ടിയിലേക്ക് ഇതാ ഞാൻ വെളിച്ചെണ്ണ ഉണ്ട് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയിലാണ് പൊരി പൊരിച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓയിലും പൊരിച്ചെടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നു കഴിഞ്ഞാൽ നമ്മുടെ പഴം ഓരോ പീസസ് ആയിട്ട് ബാറ്ററിൽ നന്നായിട്ട് ഡിപ്പ് ചെയ്ത് ഓയിലിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഓയിൽ വെളിച്ചെണ്ണക്ക് നന്നാ നല്ല ചൂട് വേണം കേട്ടോ. നല്ല ചൂടായ എണ്ണയിലേക്ക് ഇട്ട് ഇട്ടിട്ടുണ്ടെങ്കിലാണ് ഇതിങ്ങനെ നല്ല ഫ്ലഫി ആയിട്ട് വീർത്ത് വരുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല ചൂടായി കിടക്കുന്ന എണ്ണയിലിട്ടിട്ട് നമുക്കിത് ഇതാ ഓരോ പീസസ് ആയിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഭാഗം ഒന്ന് ചെറുതായിട്ടൊന്ന് കുക്കായിട്ട് വന്നാൽ നമുക്ക് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ക്രിസ്പിയാണ് കേട്ടോ. അതേപോലെ ഇങ്ങനെ നമ്മൾ ബേക്കിംഗ് സോഡ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല, എങ്കിലും നന്നായിട്ട് വീർത്ത് അതേപോലെ ആ ഒരു ബാറ്റർ നന്നായിട്ട് ആ പഴത്തിൽ ഇങ്ങനെ കോട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ബേക്കിംഗ് സോഡ, ഈസ്റ്റ, പുളിമാവ ഒന്നും ചേർക്കാണ്ട് രണ്ട് പപ്പടം ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് പഴംപൊരി എടുക്കുക, ഉണ്ടാക്കിയെടുക്കുക. നമുക്ക് കടകളിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ഒരു ടെക്സ്ചറിലാണ് ഈ ഒരു പഴംപൊരി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. നല്ല ടേസ്റ്റാണ്. അതേപോലെ തന്നെ ഒട്ടും എണ്ണ കുടിക്കൂല ഈ ഒരു പഴംപൊരിക്ക്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. കണ്ടില്ലേ, നല്ല ഉള്ളൊക്കെ ഇങ്ങനെ പൊന്തി വന്നിട്ടുണ്ട്. പിന്നെ കയ്യിലൊക്കെ കണ്ടില്ലേ, ഒരുപാട് എണ്ണയൊന്നും ആയിട്ടില്ല. നമ്മൾ ആ ഒഴിച്ചു കൊടുത്ത ഓയിൽ വെളിച്ചെണ്ണ അതേപോലെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ എണ്ണയൊന്നും കുടിക്കാത്ത നല്ല ക്രിസ്പി ആയിട്ടുള്ള പഴംപൊരിയാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടെ. ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാം. ഇനി നെക്സ്റ്റ് മുട്ട പൊരിക്കുമ്പോൾ എല്ലാവരുടെ ഉള്ള ഒരു പ്രശ്നമാണല്ലേ, ഉപ്പ് കൂടിപ്പോവുക. അതേപോലെ തന്നെ നമ്മൾ മുളക് പൊടിയൊക്കെ ഇടുമ്പോൾ അതിങ്ങനെ കട്ട കുത്തി എല്ലാ ഭാഗത്തേക്കും ഈവനായിട്ട് എത്താണ്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു പ്രശ്നം. അപ്പൊ അതില്ലാണ്ടിരിക്കാനായിട്ട് ഇതാ ഞാൻ ഒരു ടിപ്പ് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ അതിനായിട്ടൊരു ബൗളിലേക്ക് ഫസ്റ്റ് തന്നെ നമ്മൾ സവാള അരിഞ്ഞത്, എന്താണ് ഉള്ളിയാണെങ്കിൽ ഉള്ളി അല്ലെങ്കിൽ സവാള അതൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പൊ ഞാൻ കുറച്ച് രണ്ട് മുട്ട പൊരിക്കുന്നുള്ളൂ കേട്ടോ. അപ്പൊ അതിനുള്ള സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു രണ്ട് മൂന്ന് കറിവേപ്പില ഇങ്ങനെ പിച്ചിട്ട് കീറിയിട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, അതേപോലെ എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി. ഇനി പച്ചമുളകാണെങ്കിൽ പച്ചമുളക് അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് മുട്ട ഒഴിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഈ ഒരു സവാളയും ഉപ്പും മുളക് പൊടിയൊക്കെ കൂടെ സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ ഫസ്റ്റ് തന്നെ മുട്ട ഇട്ടിട്ടാണ് മുട്ടയിലേക്ക് സവാളയും മുളക് പൊടി ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ അതിങ്ങനെ മുട്ട ഇങ്ങനെ ഒരു ജെല്ലി പോലെയല്ലേ, അപ്പൊ ഇങ്ങനെ എല്ലാ ഭാഗത്തേക്കും ഈവനായിട്ട് എത്താത്ത പോലെ ഉണ്ടാകും. അപ്പൊ നമ്മൾ ആദ്യം സവാള അതേപോലെ മുളക് പൊടി ഉപ്പ് ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ അതിലേക്ക് മുട്ടയിട്ട് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ
മുട്ടയുടെ എല്ലാ ഭാഗത്തേക്കും ഈവനായിട്ട് ഈ ഒരു ഉപ്പും എരിവും ഒക്കെ എത്താനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ദാ ഞാൻ രണ്ട് മുട്ട ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുട്ട മുട്ടയിൽ ഉപ്പ് കൂടുന്ന ഉപ്പ് കൂടി എന്നുള്ളൊരു പ്രശ്നം ഇനി ഉണ്ടാവില്ല കേട്ടോ. ഇതേപോലെ ചെയ്തെടുത്താൽ മതി. എന്നിട്ട് ഇതാ നന്നായിട്ട് ബീറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ആ ഒരു മുളക് പൊടിയൊക്കെ എല്ലാ ഭാഗത്തേക്കും നല്ല ഒട്ടും ഇങ്ങനെ കട്ട കെട്ടാണ്ട് നല്ല രീതിയിൽ തന്നെ മിക്സ് ആയിട്ട് വരുന്നത്. ഇനി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു എക്സ്ട്രാ ഒരു സോഫ്റ്റ്നെസ്സിന് വേണ്ടിയിട്ട് കുറച്ച് പാല് ചേർത്ത് കൊടുക്കുക കേട്ടോ. മുട്ട നല്ല ഫ്ലഫി ആയിട്ട് കിട്ടാനായിട്ട് കുറച്ചൊരു ടീസ്പൂണൊക്കെ പാല് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒന്നും ചേർക്കുന്നില്ല. കണ്ടില്ലേ, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ തന്നെ നല്ല ഉപ്പും അതേപോലെ ആ ഒരു മുളക് പൊടിയൊക്കെ എല്ലാ ഭാഗത്തേക്കും മുട്ടയുടെ എത്തിക്കോളൂ കേട്ടോ. ഇതേ രീതിയിലൊന്ന് ചെയ്തെടുക്കുക. ഇപ്പൊ കണ്ണ് കാണുമ്പോൾ മനസ്സിലാവും ആ ഒരു മുളക് പൊടിയൊന്നും ഒട്ടും തന്നെ കട്ട കെട്ടിയിട്ട് നിൽക്കുന്നില്ല കേട്ടോ. കണ്ടില്ലേ, നല്ല രീതിയിൽ മുട്ടയുടെ എല്ലാ ഭാഗത്തേക്കും മിക്സ് ആയിട്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. മുട്ട പൊരിക്കുമ്പോൾ ഈ ഒരു ഉപ്പ് മുളക് കൂടിപ്പോയി എന്നുള്ളൊരു പ്രശ്നമൊന്നും ഇനി ഉണ്ടാവില്ല. ആ ഒരു ഉപ്പും എല്ലാ ഭാഗത്തേക്കും മുട്ടയുടെ എല്ലാ ഭാഗത്തേക്കും ഒരേപോലെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇനി ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് വേഗം മുട്ട പൊരിച്ചെടുക്കാം കേട്ടോ. നല്ല സിമ്പിളായിട്ട് ഇതേപോലെ ചെയ്തിട്ട് നമുക്ക് മുട്ട പൊരിച്ചെടുക്കാം. അപ്പോൾ ഞാനിത് അതിനായിട്ട് ചീനച്ചട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. മുട്ടയൊക്കെ പൊരിക്കുമ്പോൾ എപ്പോഴും വെളിച്ചെണ്ണയിൽ തന്നെ പൊരിച്ചെടുക്കുക, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് ചൂടായി വന്നാൽ വെളിച്ചെണ്ണ ചൂടായി വരുന്ന ടൈമിൽ വേണം കേട്ടോ നമ്മളിതിലേക്ക് മുട്ട ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ആ മുട്ടയുടെ മിക്സ് ഒഴിച്ചു കൊടുക്കുന്ന ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ ഓരോ ഓരോരുത്തരുടെയും തിക്നെസ്സിനനുസരിച്ച് പരത്തി കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് കനം കുറവിൽ, കുട്ടികൾക്കാണെങ്കിൽ കുറച്ച് കനം കുറവിൽ പൊരിച്ചെടുക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ ഇതാ ഞാനൊന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. ഇനി ഒരു വശം ഒന്ന് കുക്കായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. അപ്പം ഇനി നല്ല സിമ്പിളായിട്ട് നല്ല ഈ ഒരു ടിപ്പ് മുട്ട പൊരിക്കുമ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. മുട്ടയിൽ ഇനി ഉപ്പ് കൂടിപ്പോയി എരിവ് കൂടിപ്പോയി എന്നുള്ള പ്രശ്നം ഉണ്ടാവില്ല. അല്ലെങ്കിൽ നമ്മൾ മുട്ട പൊരിച്ചെടുക്കുന്ന സമയത്ത് ഒരു സൈഡിലായിട്ട് തന്നെ ഉപ്പ് ഇങ്ങനെ കട്ട കുത്തി കിടക്കാനും അതേപോലെ മുളക് ആണെങ്കിലും ഒക്കെ ഇങ്ങനെ കട്ട പിടിച്ച് കിടക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം അത് ഇനി ഇല്ലാണ്ട് നമുക്ക് ഈസി ആയിട്ട് സിമ്പിളായിട്ട് എല്ലാ ഭാഗത്തേക്കും ഉപ്പും മുളകൊക്കെ എത്തുന്ന രീതിയിൽ നല്ല കിടില കിടിലനായിട്ട് മുളക് മുട്ട പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ.
ഇനി അടുത്തതായിട്ട് നമ്മൾ ചായയിൽ ചായ എല്ലാവരും ചായ കുടിക്കുന്നവരായിരിക്കും അല്ലേ? അപ്പോൾ ആ ഒരു ചായക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടാനായിട്ടുള്ളൊരു ടിപ്പാണ് കാണിക്കുന്നത്. അതിനായിട്ട് ഇതാ നമ്മൾ ചായപ്പൊടി എടുത്തിട്ടുണ്ട്. ചിലപ്പോൾ നമ്മൾ കടയിൽ നിന്ന് ലൂസായിട്ട് വാങ്ങിക്കുന്ന ചായപ്പൊടിയൊക്കെ ആണെങ്കിൽ ഒട്ടും ടേസ്റ്റ് ഇല്ലാത്ത ചായപ്പൊടിയായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ആ ഒരു ചായപ്പൊടി നല്ല ടേസ്റ്റിൽ കിട്ടാനായിട്ട് ഇതാ ഞാൻ ഒരു മുക്കാൽ ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ഈ ഒരു ചായപ്പൊടിയിലേക്ക് ഡയറക്റ്റ് ആയിട്ട് തന്നെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിത് അടച്ച് സൂക്ഷിക്കുക. നമ്മൾ ചായ ഉണ്ടാക്കുന്ന ടൈമിൽ ആവശ്യത്തിനുള്ള ചായപ്പൊടി ഇട്ടിട്ട് ചായ തിളപ്പിച്ചെടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കുള്ളൂ ഇങ്ങനെ ചെയ്തെടുക്കുന്ന ടൈമിൽ. കൂടുതലായിട്ട് വേണ്ട, ഞാനിപ്പോൾ ഇതാ ഇത്രയും ചായപ്പൊടിക്ക് ഒരു മുക്കാൽ ടീസ്പൂണോളം ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ ഇന്ന് കാണിച്ചിട്ടുള്ള എല്ലാ ടിപ്പുകളും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.